പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അനിയുടെ വിവാഹം എന്തൊക്കെ സംഭവിച്ചാലും നന്ദുവുമായിട്ട് വേണ്ട എന്ന് തീർത്തു പറഞ്ഞത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. നവ്യ ഇതേ തുടർന്ന് തൻ്റെ വാശിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ആരും തന്നെ. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് വിചാരിച്ചതല്ല അവർ. പക്ഷേ നവ്യയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന നയന നന്ദുവിൻ്റെ മനസ്സിൽ അനിക്കുള്ള സ്ഥാനം അത് മറ്റാർക്കും നേടിയെടുക്കാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും അവളുടെ ജീവിതം വെച്ച് കളിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അവൾക്ക് അനുകൂലമായി നീക്കുക തന്നെയാണ് വേണ്ടത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തത് നവ്യയെ ചൊടിപ്പിക്കുന്നു. പക്ഷേ ഇതേ സമയം നയനയുടെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞത് നവ്യയെ ഞെട്ടിച്ചിരിക്കുകയാണ്. നയനയോട് ദേഷ്യമുണ്ട് എങ്കിലും കുഞ്ഞിനെ കൊല്ലണമെന്ന് അവൾ ആഗ്രഹിച്ചതായിരുന്നില്ല. Do like, share and subscribe.